shabarimala വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി UDF MP nk premachandran കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. shabarimala യിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിച്ചത് പൊറോട്ടയും ബീഫും നൽകിയെന്നാണ് UDF സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ ജാഥയിൽ അദ്ദേഹം വാചക കസരത്തിൽ പടച്ചുവിട്ട ആരോപണം. പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താനിത് പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 2018-ൽ shabarimala യിൽ സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ വിധിപ്പകർപ്പ് കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ DGP അടക്കമുള്ള ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ അന്നത്തെ സർക്കാർ ശ്രമിച്ചുവെന്നാണ് പ്രേമചന്ദ്രന്റെ ആരോപണം. തികച്ചും ന്യായമായ ആരോപണം. രഹ്ന ഫാത്തിമയും ബിന്ദു അമ്മിണിയും ഉൾപ്പെടെയുള്ളവരെ പാലായിലെ ഗസ്റ്റ് ഹൌസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി. അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മല കയറ്റാൻ നേതൃത്വം കൊടുത്തത് pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ഗവൺമെന്റുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം നൽകിയതും ഇതേ സർക്കാരാണെന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. ഇതേ നാണയത്തിൽ പുള്ളിക്ക് മറുപടി കൊടുത്തിരിക്കുകയാണ് bindu ammini. ഒന്നും പിന്നേക്ക് എന്ന് പറഞ്ഞ് വെക്കാതെ അപ്പപ്പോ മറുപടി കൊടുക്കുന്നതാണത്രേ ബിന്ദുവിനിഷ്ടം. ബീഫും പൊറോട്ടയും നൽകിയാണ് രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയും shabarimala യിൽ എത്തിച്ചതെന്ന nk premachandran MPയുടെ പരാമർശത്തിന് ചുട്ട മറുപടി തന്നെയാണ് bindu ammini കൊടുത്തത്. ബീഫ് തനിക്കിഷ്ടമാണ്, പക്ഷെ porotta കൂടെ വേണ്ട, കപ്പയാകാമെന്നാണ് bindu അമ്മിണിയുടെ മറുപടി. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ബിന്ദുവിന്റെ പ്രതികരണം. ഈ ഒരൊറ്റ വാചകം മതി പ്രേമചന്ദ്രൻ ചേട്ടന്റെ ഡയലോഗിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ. സർക്കാരിനെ കരിവാരി തേക്കാനുള്ള ആവേശം എന്തേ പുനഃസംഘടനയിലെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കാണിക്കാത്തത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്ന കാര്യം.